നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏത് വിധേനയും ഭരണം നിലനിർത്തുവാനുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പിയും നരേന്ദ്രമോദി സർക്കാരും. എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളും കള്ളക്കഥകളും പടച്ചുവിട്ടിട്ടായാലും ഭരണം നിലനിർത്തുവാനുള്ള തന്ത്രം മെനയുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ രാജ്യത്തെ ജനങ്ങളിൽ വർഗീയത പടർത്തി അത് വോട്ടാക്കുവാനുള്ള തന്ത്രമാണ് ആദ്യഘട്ടം മുതൽ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ പണ്ട് ഇന്ത്യ ഭരിച്ചതുപോലെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം തന്നെയാണ് ബി ജെ പിയും ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, രാജ്യത്ത് മുസ്ലിം ജനതയെ വല്ലാതെ അടച്ചാക്ഷേപിച്ച് ഹിന്ദു സഹോദരങ്ങളെയും മുസ്ലിം സഹോദരങ്ങളെയും തമ്മിൽ തെറ്റിച്ച് ഇല്ലാ കഥകൾ മെനഞ്ഞ് അതൊക്കെ വോട്ടാക്കി മാറ്റുക എന്ന തന്ത്രം ബി ജെ പി പയറ്റിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലിതാ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രചരണവുമായി വീണ്ടും ബി ജെ പി. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന അധിക്ഷേപിക്കുന്ന വീഡിയോ ആണ് പാർട്ടിയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ നേരത്തെ നടത്തിയ പരാമർശങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൻ പ്രതിഷേധമുയർന്നതോടെ വീഡിയോ ഇപ്പോൾ അപ്രത്യക്ഷമായിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ആനിമേറ്റഡ് ദൃശ്യങ്ങളും ശബ്ദവും ഉപയോഗിച്ചാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് വിശേഷിപ്പിക്കുന്ന മോദി കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന നുണപ്രചാരണവും വീഡിയോയിൽ ആവർത്തിക്കുന്നുണ്ട്. ഏപ്രിൽ മുപ്പതിനാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗാണ് തയ്യാറാക്കിയതെന്നാണ് വീഡിയോയിൽ ആരോപിക്കുന്നത്. ലീഗിന്റെ പതാക പുറംചട്ടിയായ പ്രകടന പത്രികയുമായി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ് വീഡിയോയിലുള്ളത്. കടുത്ത വിദ്വേഷ പ്രചരണവും മുസ്ലിം അപരവൽക്കരണവും നടത്തുന്ന വീഡിയോയ്ക്ക് ഒരു ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷത്തോളം ലൈക്കാണ് ലഭിച്ചത്. കോൺഗ്രസ് ഒരു മുസ്ലിം പാർട്ടിയാണെന്ന് വരുത്തി തീർക്കാനാണ് വീഡിയോയിൽ ശ്രമിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് അന്യായമായി ആനുകൂല്യങ്ങൾ നൽകുന്ന ദുഷിച്ച രീതി അവസാനിപ്പിക്കാൻ മോദിക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾ ഭാരതീയ സംസ്കാരത്തിൽ താല്പര്യമുള്ളവരാണെങ്കിൽ പുറത്തുപോയി മോദിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ് വീഡിയോ അവസാനിക്കുന്നത്.